ഇന്നത്തെ നമ്മുടെ വിഷയം ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടുകളിലേക്ക് പല ഇൻസ്ട്രുമെൻസും കടന്നു വന്നു. ആ കൂട്ടത്തിലൊന്നാണ് ഫ്രിഡ്ജ്. അപ്പോൾ ഫ്രിഡ്ജ് ഒട്ടുമിക്ക ആൾക്കാരും പറ്റുന്നവരൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അതിൽ അത്യാവശ്യമുള്ള ആൾക്കാരുണ്ട്, അത്ര അത്യാവശ്യമില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ അത്യാവശ്യമുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ എന്നും പോയി സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ അധികം വലിയ തിരക്കുള്ളവർ, അതുപോലെ തന്നെ പേഷ്യൻസ്, ചില മെഡിസിൻസൊക്കെ കറക്റ്റായിട്ട് ആ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറിനകത്ത് സൂക്ഷിക്കേണ്ട മെഡിസിനുകളുണ്ട്. അപ്പോൾ അത്തരക്കാരൊക്കെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഡെയിലി അത്യാവശ്യമില്ലാത്തവരെന്ന് പറയുമ്പോൾ ഡെയിലി നമ്മുടെ നടക്കാൻ പോയിട്ട് തിരികെ വരുമ്പം പാലും മറ്റ് വെജിറ്റബിൾസും അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റമൊക്കെ വാങ്ങി വരാൻ പറ്റുന്നവരുണ്ട്. അപ്പം ഡെയിലി വാങ്ങി വരുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം അത്ര അത്യാവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ റയറായിട്ട് ചില സമയങ്ങളിൽ മാത്രമാണ് നമുക്കതിൻ്റെ ഉപയോഗം കൂടുതലായിട്ട് വരുന്നത്. എങ്കിലും ഒട്ടുമിക്ക ആൾക്കാരും പറ്റുമെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പം ഈ ഫ്രിഡ്ജ് ഡയറക്റ്റായിട്ട് നമ്മുടെ ഹെൽത്തിനെ അധികം അഫക്റ്റ് ചെയ്യുന്നില്ല എങ്കിലും ഇൻഡയറക്റ്റായിട്ട് പല രീതിയിലും നമ്മുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഫ്രിഡ്ജ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തും ഏതും നമ്മൾ കൂടുതൽ വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഒരു പതിവ്. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ എന്താണ് വാങ്ങിയ ഉടൻ തന്നെ കഴുകാതെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുക. ഒരുപാട് ദിവസം ഭക്ഷണം പാകം ചെയ്ത് വെച്ച ശേഷം അത് ഉപയോഗിക്കുക, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചൂടാക്കി കഴിക്കുക. അപ്പം ഇത് നമുക്ക് പലതരം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് സ്റ്റൊമക്ക് സംബന്ധമായത്. അപ്പം ഇത് പലതും നമുക്ക് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഓർക്കുന്നില്ല, അയ്യോ ഞാൻ ഈ ഫ്രിഡ്ജിൽ വെച്ച് പഴകിയ സാധനം ഉപയോഗിച്ചിട്ടാണ് എന്നൊന്നും. അപ്പം നമ്മൾ നേരെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണുന്നു, അതിന് മെഡിസിൻ കഴിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രിഡ്ജുള്ളവർ തീർ അഞ്ച് കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ നമ്മൾ പറയുന്നത് ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. അല്ലെ, മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് എല്ലാവർക്കും എന്താ ചൂട് സമയത്ത് തണുത്ത വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഐസ് വാട്ടർ ഉണ്ടോയെന്നാണ് എല്ലാവരും കടന്ന് വീട്ടിലേക്ക് പെട്ടെന്ന് വരുന്നവർ ചോദിക്കുന്നത്, അയ്യോ സ്വല്പം ഐസ് വാട്ടർ തരുമെന്ന്. അപ്പോൾ എല്ലാവർക്കും പൊതുവേ ആ ഒരു ചൂട് കുറയ്ക്കാൻ ഐസ് വാട്ടർ നല്ലതാണെന്ന് കരുതി ഐസ് വാട്ടർ ഉപയോഗിക്കുന്നവരാണ് മിക്കവരും. എന്നാൽ അത് പാടില്ല. കാരണം നമ്മൾ തണുത്ത വെള്ളം കുടിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഉള്ളിലെ ഹീറ്റ് കൂടുകയാണ്. അപ്പോൾ അതായത് സയൻസാണത്. നമ്മൾ ചൂട് ചൂടുള്ള സ്ഥലത്ത് നിന്ന് തണുത്ത സ്ഥലത്തേക്കുള്ള വ്യാപനം, അതാണ് അതിൻ്റെ സയൻസ്. അപ്പം നമ്മൾ എന്ത് പറ്റും, തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഉള്ളിലേക്ക് ഒരുപാട് ചൂട് അക്യുമുലേറ്റ് ചെയ്ത് നമ്മുടെ ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും പറയാറുണ്ട്, അപ്പോൾ ചൂട് സമയത്ത് ഇളം ചൂടുവെള്ളം കുടിക്കുക എന്ന്. അതായത് ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നാണല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക.
പിന്നെ എന്താണ്, ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോഴത്തേക്കിന് റിസർച്ചുകൾ പറയുന്നത് നമ്മുടെ ബോഡിയിലുള്ള ഇൻവോളണ്ടറി ഫങ്ഷൻസിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ടെൻത്ത് ക്രേനിയൽ നെർവാണ്, അതായത് വേഗസ് നെർവ്. അത് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും. സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ ഫങ്ഷനെ അത് അഫക്റ്റ് ചെയ്യും. അതായത് പ്രത്യേക ഇൻവോളണ്ടറി ആയിട്ട് നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യുന്നത് അങ്ങനെയല്ലേ, ഇൻവോളണ്ടറി ഫങ്ഷനാണ് അതിനുള്ളത്. അപ്പോൾ അതിൻ്റെ ഹാർട്ട് റേറ്റ് കുറയ്ക്കാൻ അത് കാരണമാകുന്നു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ വണ്ണമുള്ളവരൊക്കെ എന്താണ്, തണുത്ത വെള്ളം ഇങ്ങനെ അമി അമിതമായിട്ട് കുടിച്ചുകൊണ്ടിരുന്നാൽ ബോഡി ഫാറ്റ് ബേൺ ചെയ്യുന്നത് കുറച്ചിട്ട് അവരുടെ വണ്ണം കൂടാനുള്ള സാധ്യതയുണ്ടാകുന്നു. അതുപോലെ എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ് എന്താണ്, ചൂട് സമയത്ത് ഈ തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പലർക്കും തൊണ്ടവേദന, അതായത് സോർ ത്രോട്ടും സ്വെല്ലിങ്ങും അതുപോലെ കോൾഡും സ്നീസിങ്ങും ഒക്കെ ഉണ്ടാകുന്ന ഒരു കണ്ടീഷന്. അപ്പം ബ്രീത്തിങ് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് കോൾഡൊക്കെ ഉണ്ടായിട്ട് ആസ്മ വരികയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ. പിന്നെ സൈനസൈറ്റിസ് ഉള്ളവർക്കും ആ പ്രോബ്ലം കൂടുന്ന സമയമാണ് ഇങ്ങനെ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ. അപ്പം എന്തുകൊണ്ടും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം ഇളം ചൂടുവെള്ളം കുടിക്കുക. അപ്പോൾ ആ ഒരു ഹാബിറ്റ് ഒന്നാമതായിട്ട് മാറ്റുക എന്നുള്ളതാണ്. അറിയാവുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പം ഈ ഐസ് വാട്ടർ അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്നുള്ളത്. എങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ബേക്കറികളിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ ഒക്കെ കയറുമ്പോഴത്തേക്കിനും എല്ലാവരും ഐസ് ഇട്ട ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒന്നും വീടുകളിൽ ഒരാൾ കയറി വന്നിട്ട് സ്വല്പം ഐസ് വാട്ടർ ചോദിച്ചാൽ കൊടുക്കാനില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതായത് നമ്മളാരും അത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കണ്ടീഷനാണ്. അതായത് ഒരുപാട് കാലം മുമ്പ് വാങ്ങിച്ച ഫ്രിഡ്ജ് നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും അതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ചെറുത് വലുതെന്ന് നോക്കാതെ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ലൈഫ് സ്പാൻ പറയുമ്പോൾ ടെൻ ടു എയ്റ്റീൻ ഇയേഴ്സാണ്. അപ്പോൾ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഫോർട്ടീൻ ഇയേഴ്സ്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. നന്നായിട്ട് കെയർ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു പീരീഡ് വരെ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ല റഫ് യൂസ് ആണെങ്കിൽ അതിന് മുമ്പേ അത് ഡാമേജ് ആകാൻ തുടങ്ങും. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിന് വളരെ കേടാണ്. പിന്നെ അതിൽ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഫ്രിഡ്ജിൻ്റെ ആണെങ്കിൽ zero to four degree Celsius ആണ്. ഫ്രീസറിൻ്റെ ആണെങ്കിൽ zero to minus eighteen degree Celsius ആണ് നോർമലായിട്ട് സെറ്റ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, അത് കറക്റ്റായിട്ട് കിടക്കുകയാണോ അല്ലെ തട്ടി മാറിയിട്ടുണ്ടോ, കറക്റ്റാണോ എന്നുള്ളതൊന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഏറ്റവും അറിയേണ്ടത് ഫ്രിഡ്ജ് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതായത് സയൻറ്റിഫിക്കായിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പല യൂട്യൂബ് വീഡിയോസും കാണുന്നുണ്ട്. അത് നോക്കി വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ കഴുകാതെ, അത് വൃത്തിയാക്കാതെ കൊണ്ടുവന്ന ചില പാത്രത്തിൽ തന്നെ, അതായത് കൊണ്ടുവന്ന കവറോട് കൂടി തന്നെ നമ്മൾ വേണമെങ്കിൽ ഫ്രിഡ്ജിലങ്ങ് വെക്കും. അതൊരിക്കലും പാടില്ല. നമ്മൾ കൊണ്ടുവന്ന വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം അതിനെ നല്ല അടപ്പുള്ള പാത്രത്തിലാക്കി എയർ എയർ ചെറിയ ചെറിയ എയർ കയറത്തക്ക വെസൽസ് ഉണ്ട്. അത്തരം വെജിറ്റബിൾസ് യൂസ് സൂക്ഷിക്കേണ്ട പാത്രങ്ങളിലേക്കാക്കി അങ്ങനെ സൂക്ഷിക്കാൻ നോക്കുക. അല്ല പുറത്ത് വയ്ക്കാവുന്നതൊക്കെ മാക്സിമം പുറത്ത് വെച്ച് ഉപയോഗിക്കുക. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ വെക്കുന്ന പാത്രങ്ങളാണ്. മിക്കവാറും എല്ലാവരും പ്ലാസ്റ്റിക് പാത്രങ്ങളിലായിരിക്കും എന്താണ് ഫ്രിഡ്ജിലേക്ക് സാധനങ്ങൾ വെക്കുന്നത്. അപ്പം ഏറ്റവും നല്ലത് കണ്ണാടി പാത്രങ്ങളാണ്. കണ്ണാടി പാത്രങ്ങൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് വേണം ഫ്രിഡ്ജിൽ നമ്മൾ സാധനങ്ങൾ ഇട്ട് വയ്ക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ നമ്മൾക്കെല്ലാവർക്കും ഉള്ള ഒരു ശീലമാണ് ഹോട്ടലിൽ നിന്നും ഫുഡ് പാഴ്സലായിട്ട് കിട്ടുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് കളയാതെ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളതിലേക്ക് ബാക്കി വരുന്ന ഫുഡ് ഐറ്റമോ മറ്റു ഫുഡ് ഐറ്റംസോ ഒക്കെ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. നിങ്ങൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള, അതായത് ഫസ്റ്റ് ഗ്രേഡിലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ പ്ലാസ്റ്റിക്കിൽ നിന്നുള്ള ചില കെമിക്കൽസ് നമ്മുടെ ഫുഡുമായിട്ട് കലർന്നിട്ട് നമ്മുടെ ഹെൽത്തിനെ വളരെയധികം അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം മാക്സിമം നമ്മൾ ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ മാത്രം കുക്ക് ചെയ്യാൻ നോക്കുക. അല്ല സ്വല്പം അധികം വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് കണ്ണാടി പാത്രങ്ങളിലാക്കി എയർ ടൈറ്റായിട്ടുള്ള പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ സൂക്ഷിച്ച സാധനങ്ങൾ തന്നെ നമ്മൾ ഇടയ്ക്ക് എടുത്ത് കുറച്ചെടുത്ത് ചൂടാക്കി കഴിക്കുന്നവരുണ്ട്. ചൂടാക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എടുത്ത് പുറത്ത് വെച്ച ശേഷം ഫുൾ തണുപ്പ് മാറിയിട്ട് വീണ്ടും എടുത്ത് അകത്ത് വെച്ച് ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരിക്കലും അത് പാടില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം പുറത്തിട്ടെടുക്കുക. ഒരു തവിയോ രണ്ട് തവിയോ ആവശ്യമുള്ളത്, ബാക്കി അതുപോലെ അപ്പം തന്നെ ക്ലോസ് ചെയ്ത് വെക്കുക. അതാണ് ഏറ്റവും സേഫായ മാർഗം. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് നമ്മൾ ചൂടോടെ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കരുത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും പെട്ടെന്ന് പോകേണ്ട ധൃതിക്ക് കുറച്ച് എടുത്ത് അപ്പോഴത്തെ ആവശ്യത്തിന് മാറ്റിയ ശേഷം പെട്ടെന്ന് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കും. അപ്പോൾ അത് ഏറ്റവും അപകടമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ ടെമ്പറേച്ചർ ഞാൻ പറഞ്ഞില്ലേ സീറോ ടു ഫോർ ഡിഗ്രി സെൽഷ്യസിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചൂടോടെ സാധനങ്ങൾ വെക്കുമ്പോൾ എന്ത് പറ്റും? അതിനകത്ത് ടെമ്പറേച്ചറിന് വേരിയേഷൻ വന്നിട്ട് ടെമ്പറേച്ചറിന് കൂടും. അപ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പം ഒട്ടുമിക്ക ജേംസും മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങുന്നത് ഫോർ ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്കാണ്. അപ്പോൾ അങ്ങനെ ജേംസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനകത്തിരിക്കുന്ന ബാക്കിയുള്ള ഫുഡ് ഐറ്റത്തിനും കൂടി അത് അഫക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഹെൽത്തിനെ അത് വളരെയധികം ദോഷം ചെയ്യും. ഒരു കാരണവശാലും ചൂടോടെ ഭക്ഷണ സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. എപ്പോഴും അത് പുറ അതിൻ്റെ ഒരു തണുപ്പ് ചൂട് മാറി അത് തണുക്കാൻ തുടങ്ങി കഴിയുമ്പോഴാണ് നമുക്ക് അധികമാണെന്ന് കണ്ടാൽ വെക്കേണ്ടത്. അതുപോലെ വെക്കുന്ന കാര്യം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. രാവിലത്തെ കടലക്കറി ചിലപ്പം വൈകുന്നേരമായിരിക്കും എടുത്ത് വെക്കുക. അതുപോലെ ഉച്ചക്കലത്തത് രാത്രിയിലായിരിക്കും വെക്കുക. എല്ലാം കഴിഞ്ഞ് ചിലർ രാത്രിക്ക് ശേഷം, അതായത് രാത്രിയിലത്തെ ഫുഡിന് ശേഷമായിരിക്കും എടുത്ത് വെക്കുക. ഇതെല്ലാം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങൾ പതുക്കെ കേടാകാൻ തുടങ്ങുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ട്. നേരത്തെ കേടാകുന്നതുണ്ട്, കുറച്ചുകൂടെ ലേറ്റായിട്ടുള്ളതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫുഡ് ഐറ്റംസ് കേടാകുന്നതിന് മുമ്പ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ നേരത്തെ തന്നെ അത് പകർന്നു മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫ്രിഡ്ജ് റിപ്പീറ്റഡായിട്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു ശീലം, അതായത് അതിനുള്ളിലുള്ള ടെമ്പറേച്ചറിന് വേരിയേഷൻ വരും. അപ്പോഴെന്താണ്, നമ്മൾ രാവിലെ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞു ഇന്നത്തെ കറി എന്താണ്, എന്തൊക്കെയാണ് വേണ്ടതെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഒന്നിച്ചെടുക്കുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് എടുക്കുക. എല്ലാം ഒന്നെടുത്തു ഓടിപ്പോയി അടുത്തത് എടുത്തു പിന്നെ കൊണ്ടുവച്ച് വീണ്ടും തുറക്കുക അടയ്ക്കുക. ആ ശീലം നല്ലതേ അല്ല. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് ഡീക്കേ ആകാൻ അത് കാരണമാകും. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ പലതരത്തിലുള്ള സാധനങ്ങളല്ലേ വെക്കുന്നത്. നോൺ വെജ് വെക്കുന്നവരുണ്ട്, അതുപോലെ മുട്ട വയ്ക്കുന്നവരുണ്ട്, അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വെക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെല്ലാം ഓരോ സമയപരിധിയുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ അത് ഉപയോഗിച്ച് തീർക്കണം. തീർച്ചയായിട്ടും വെക്കുന്നത് നല്ലതല്ല എന്ന് നൂറ് ശതമാനം അഭിപ്രായക്കാരിയാണ് ഞാൻ. തീർച്ചയായിട്ടും മാക്സിമം ഒഴിവാക്കുക. അല്ലാത്തവർ മാത്രമാണ് ഇത് വെക്കേണ്ടത്. ഫ്രിഡ്ജ് ഞാൻ ഈ മുന്നേ പറഞ്ഞ രീതിയിലൊക്കെ ഉപയോഗിച്ചില്ലെങ്കിൽ അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതായത് അതിന് പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാക്കും. പണ്ട് കാലത്ത് പല ഹാംഫുള്ളായിട്ടുള്ള ഗ്യാസസുമാണ് നമ്മുടെ ഫ്രിഡ്ജിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അത് പലതരം ആരോ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ പലതും മോഡിഫൈ ചെയ്ത് സയൻറ്റിഫിക്കായിട്ട്, അതായത് three star, four star, five star എന്നൊക്കെ പറഞ്ഞാണ് മാനുഫാക്ചർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതിലുപയോഗിക്കുന്ന ഗ്യാസ് നോർഫ്ലൂറൈൻ എന്ന് പറയുന്ന ഗ്യാസാണ്. അപ്പം ഇത് ചില സമയങ്ങളിൽ വളരെ റയറായിട്ടുള്ള കണ്ടീഷനിൽ മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഹാർംഫുള്ളായിട്ട് നേരത്തെയുള്ള ഗ്യാസൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, അല്ലെ ഇപ്പം തന്നെയുള്ള ഫ്രിഡ്ജിൽ നമ്മൾ തെറ്റായിട്ട് ഫ്രിഡ്ജ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പലതരം ഫുഡ് പോയ്സണിങ്ങും ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതായത് മനം പുരട്ടൽ, ഛർദിൽ, വിട്ടുമാറാത്ത തലവേദന. ഒരുപക്ഷെ നമ്മളാരും ചിന്തിക്കത്ത് പോലുമില്ല നമ്മുടെ ഈ ഇത്തരം കേടായ ഫ്രിഡ്ജിൽ നിന്ന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം വളരെ റെയറായിട്ടുണ്ടാകുന്ന മറ്റൊരു കണ്ടീഷനാണ് റെഫ്രിജറൻറ്റ് പോയ്സണിങ്. അതായത് പലതരം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഗ്യാസ് വളരെ ഓഡർലെസ്സും ടേസ്റ്റ്ലെസ്സും ആണ്. അപ്പം ഇത് ഇൻഹെയിൽ, ഡീപ്പായിട്ട് ഇൻഹെയിൽ ചെയ്ത്, അതായത് റെഗുലറായിട്ട് നമ്മൾ ഇത് ലീക്കേജ് ഉണ്ടെങ്കിൽ ഇൻഹെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല ബ്രീത്തിങ് ഇഷ്യൂസും ഉണ്ടാകും. അപ്പോൾ അതായത് നമ്മളിത് ഇങ്ങനെ ഇൻഹെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ചിലപ്പോൾ സഡനായിട്ട് നമ്മുടെ വൈറ്റൽ ഓർഗൻസിന് സപ്ലൈ ചെയ്യുന്ന ഓക്സിജൻ കട്ട് ഓഫ് ആവും. അപ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ വൈറ്റൽ ഓർഗൻസിന് ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ എന്താ ഫെയ്റ്റലാകുന്ന ഒരു കണ്ടീഷനല്ലേ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ആണെങ്കിൽ ലങ്സിൻ്റെ പുറത്ത് ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട് തുടങ്ങും. പിന്നെ പിന്നെ അത് ഫെയ്റ്റലാകുന്ന ഒരു കണ്ടീഷനിലും എത്താം. അത് വളരെ റെയറായിട്ടുള്ള കണ്ടീഷനാണ് നമ്മൾ നേരെ ചൊവ്വേ ഫ്രിഡ്ജ് സൂക്ഷിക്കാതെ ഇരുന്നാൽ. ഞാൻ പറഞ്ഞില്ലേ, ഡയറക്റ്റായിട്ട് refrigerator നമുക്ക് ദോഷം ചെയ്യുന്നില്ല. നമ്മുടെ ദുരുപയോഗം കാരണം, അതായത് നമ്മൾ നേരെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാത്തത് കാരണം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ ഫ്രിഡ്ജിൻ്റെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഒട്ടുമിക്ക വീടുകളിലും എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനം, പക്ഷെ പലരും ശ്രദ്ധിക്കാത്തതുമായ പല കാര്യങ്ങളും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഇപ്പോൾ കോമണായിട്ട് കാണുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ പറ്റും. ഒന്ന് ഓർത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ കേട്ടല്ലോ, ഈ കേട്ട ശേഷം നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് നമ്മളിങ്ങനെ തന്നെയാണോ സൂക്ഷിക്കുന്നതെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ കാണിക്കുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന്. തീർച്ചയായിട്ടും അത് കറക്റ്റ് ചെയ്യുക. നിങ്ങളുടെ നല്ല ഹെൽത്തിനത് നന്നായിട്ടത് സഹായിക്കും. തന്നെയുമല്ല, ഫ്രിഡ്ജ് അത്യാവശ്യ സാധനമല്ല, ആവശ്യമുള്ളവർ മാത്രം വാങ്ങി ഉപയോഗിക്കുക. അല്ല വെച്ചിരുന്നാൽ പോലും നമ്മുടെ വീട്ടിലിപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ പോലും അതിന് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കുത്തി നിറച്ച് നമ്മളതിൽ വെക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത സാധനങ്ങൾ അപ്പം തന്നെ ഡിസ്പോസ് ചെയ്യുക. ആവശ്യമുള്ളത് മാത്രം വെക്കുക. ആവശ്യമുള്ള സാധനം മാത്രം ക്വാണ്ടിറ്റി കുക്ക് ചെയ്യുക. അത് അന്ന് തന്നെ കഴിച്ചു തീർക്കാൻ നോക്കുക. തീർച്ചയായിട്ടും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് പറയാൻ ഫ്രിഡ്ജിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. അല്ല, നിങ്ങൾ ഉപയോഗിക്കുന്നവർ ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കുക. ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.